അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു സ്കേർട്ട് തയ്ക്കാം. സ്കേർട്ട് എന്ന് പറയുമ്പോൾ ഒരു അംബർല സ്കേർട്ട്, അതായത് ലാച്ച എന്നൊക്കെ പറയൂലേ, ആ സംഭവമാണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽ നല്ല അടിപൊളി ഒരു ഓർഗൻസ മെറ്റീരിയലാണ്. ഇത് നല്ല കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ലൈനിങ് ഇടാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ലൈനിങ് ഞാൻ കാണിച്ചു തരാം. പീച്ച് കളറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് കളർ ഇഷ്ടമുള്ള കളർ ഇടാം. പീച്ച് ഇട്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടെ അതൊരു ഭംഗിയായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പീച്ച് എടുത്തത് കേട്ടോ. ഈ മെറ്റീരിയൽ ഞാൻ മുറിച്ച് വാങ്ങിച്ചതാണ്, പക്ഷേ ലൈനിങ് കട്ട് പീസ് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ഒന്നേകാൽ മീറ്റർ അത്രയേ ഉള്ളൂ കേട്ടോ ആ ലൈനിങ്. ഇത് രണ്ട് മീറ്ററുണ്ട്. അപ്പോൾ ഞാനിതും സിയാമോളുടെ അളവിൽ തന്നെയാണ് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ പലരും പറയുന്നുണ്ട് വേറെ അളവിൽ മാറ്റി ചെയ്യാനൊക്കെ, പക്ഷേ വേറെ അളവിൽ ചെയ്താൽ ഇതുപോലെ സ്കേർട്ട് തയ്ച്ചാൽ ഞാനൊന്നും ഇടൂല കേട്ടോ. ഞാനും ഇടൂല, നാത്തൂനും ഇടൂല, അനിയത്തി ഇടൂല. പിന്നെ ഞാൻ എന്താ ചെയ്യുക? അപ്പോൾ അവളുടെ അവളാണ് ആകെ ഞങ്ങൾക്കൊരു പെൺകുട്ടിയായിട്ടുള്ളത്, അതുകൊണ്ടാട്ടോ അവളുടെ അളവിൽ തന്നെ ചെയ്യണത്. അപ്പോൾ ഇത് രണ്ട് മീറ്റർ മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഒരാളുള്ളപ്പോൾ ആൾക്ക് തന്നെയല്ലേ എപ്പോഴും തയ്ക്കാൻ തോന്നുക. എനിക്ക് പെൺകുട്ടികളുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവർക്ക് കൂടെ തയ്ച്ചു തന്നെയായിരുന്നു, അതിൻ്റെ കൂടെ സിയാക്കും തയ്ച്ചു തന്നെയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അവൾ മാത്രമേ ഉള്ളൂ. എനിക്ക് രണ്ടാം പിള്ളേരാണ്, അനിയത്തിക്ക് മൂന്നാം പിള്ളേരാണ്, ആങ്ങളക്ക് രണ്ടാൺകുട്ടികളും, ആകെ ഒരാൾ സിയാമോള് മാത്രമേ ഉള്ളൂ കേട്ടോ പെൺകുട്ടിയായിട്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് തയ്ക്കുമ്പോഴും എന്ത് ഡ്രസ്സ് അത് സിയാക്ക് പറ്റും, അത് സിയാക്ക കളറ് ചേരും എന്നുള്ള ആ ഒരു ഇത് വരണത്. അപ്പോൾ ദാ ഇത് രണ്ടാക്കി മടക്കിയിട്ടേക്കാണ്. ഏ അതിനെ ക്രോസ് ആയിട്ട് മടക്കിയിടണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ അംബർല സ്കേർട്ട് വെട്ടണത്. എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ, വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അംബർല ഗൗണൊക്കെ നമ്മളെപ്പോഴും കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ലൈനിങ് വെച്ചിട്ട് തന്നെ നോക്കിയെടുക്കണം കേട്ടോ, കറക്റ്റായോന്ന്. പക്ഷേ എനിക്ക് ആ മെറ്റീരിയൽ കുറച്ചേ കിട്ടിയുള്ളൂ ലൈനിങ്, അതുകൊണ്ട് ഞാൻ വേറൊരു രീതിയിലാണ് ലൈനിങ് കട്ട് ചെയ്യണത്. പക്ഷേ ഓർഗൻസ മെറ്റീരിയൽ ഇതുപോലെ ക്രോസ് ആയിട്ട് ഇട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ ഈ ത്രികോണാകൃതിയിൽ മടക്കിയിടുമ്പോൾ നമ്മുടെ ഈ ഐസ്ക്രീമിൻ്റെ ട്യൂബ് പോലെ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ത്രികോണാകൃതിയിൽ വരുന്ന ഏറ്റവും ചെറിയ ഭാഗം, അവിടെയാണ് നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കാം. അപ്പോൾ സിയാമോളുടെ അരവണ്ണം ഇരുപത്തിയാറ് ഇഞ്ചാണ് കേട്ടോ. ഈ ഇരുപത്താറ് ഇഞ്ചിനെ നമ്മൾ നാല് വെച്ച് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ അതാ ഇരുപത്താറിനെ പകുതിയാക്കിയപ്പോൾ പതിമൂന്ന് കിട്ടിയിട്ടുണ്ട്. ഈ പതിമൂന്നിന് ഒന്നുകൂടെ പകുതിയാക്കുമ്പോൾ നമുക്ക് ആറ് ഇഞ്ച് കിട്ടും. അപ്പം ഞാൻ കുറച്ചൊരു ലൂസ് കൊടുക്കണുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരയിൽ ഞാൻ വള്ളി ഇട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു ഏഴര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യണത്. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ മാർക്ക് ചെയ്യണം കേട്ടോ. അവിടെ നിന്നാണെങ്കിൽ നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ വെട്ടുമ്പോഴുണ്ടല്ലോ നല്ലോണം ശ്രദ്ധിച്ച് തന്നെ വെട്ടണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറന്നു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പം ഞാൻ ഏഴരയിലാണ് കേട്ടോ മാർക്ക് ചെയ്യണത്. അതായത് ആറരയാണ് അവളുടെ അരവണ്ണം കിട്ടണത്. അരവണ്ണം എത്രയാണെന്ന് നോക്കുക, അതിൻ്റെ നാലിലൊന്ന് എടുത്തിട്ട് ഇത് നാലാക്കിയാണല്ലോ നമ്മൾ ക്രോസ് ആക്കി ഇട്ടേക്കണത്, അതുകൊണ്ടാണ് കേട്ടോ നാലിലൊന്ന് എടുക്കണത്. ഇനി ഫുൾ സർക്കിൾ ഡബിൾ ഫ്ലെയർ ആണെങ്കിൽ നമ്മൾ എട്ടിലൊന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഇനി ഇറക്കം ഇറക്കം മുപ്പത്താറ് ഇഞ്ചാണ്. ഞാൻ തയ്യൽ തുമ്പ് ഒന്നും വേറെ ആഡ് ചെയ്യണില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ പട്ട വെക്കുമ്പോൾ ലെങ്ത്ത് കൂടി വരും. ആ മുപ്പത്താറ് തന്നെ ഞാൻ എന്താ മാർക്ക് ചെയ്യാണ് കേട്ടോ. എന്താ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് മുപ്പത്താറ് ഇഞ്ച് കണ്ടല്ലോ, മുപ്പത്താറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്.
കണ്ടോ ഇവിടെ മാർക്ക് ചെയ്തേക്കണ കണ്ടോ? ഇതേ മുപ്പത്താറ് തന്നെ അപ്പുറത്തേക്ക് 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 മാർക്ക് മാറ്റി മാറ്റി മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ചിലപ്പോൾ ചില മെറ്റീരിയലിൽ ഇതിനിപ്പോൾ ഒരു ഇത്തിരി നീളക്കുറവുള്ളത് കൊണ്ട് രണ്ട് മീറ്റർ അല്ലേ ഉള്ളൂ, രണ്ടേകാലാണെങ്കിൽ കറക്റ്റായിരുന്നു. രണ്ട് മീറ്റർ ആയതുകൊണ്ട് തന്നെ ഇതേ ഈ എൻ്റെ ഭാഗത്ത് കണ്ടോ കുറച്ചൊരു അതാ ഇവിടെ ഒരു ജോയിൻറ്റ് വെച്ച് കൊടുക്കണം. അത് ഇപ്പുറത്തുനിന്ന് വെട്ടിയെടുക്കണ പീസ് അപ്പുറം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ മുപ്പത്താറ് ഞാൻ അറ്റം വരെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഇതൊന്ന് ഞാനൊന്ന് പതുക്കെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഈ വരച്ചിട്ടതേ കണ്ടോ, മനസ്സിലായില്ലേ എങ്ങനെയാണ് മാർക്ക് ചെയ്തേന്ന്? അരഭാഗത്ത്, അതായത് ഐസ്ക്രീം പോലെ ഇരിക്കുന്ന ഭാഗത്ത് നമ്മുടെ അരവണ്ണത്തിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്തു. അവിടെ നിന്നാണ് നമ്മുടെ ഇറക്കം മാർക്ക് ചെയ്തത്. അപ്പോൾ അതാ ഇവിടെയാണ് നമ്മൾ നാലിലൊന്ന് മാർക്ക് ചെയ്തത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്തിരി ലൂസായിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തത്. അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി താഴ്ഭാഗവും കൂടെ അതാ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ താഴെ വെക്കാനുള്ള പീസ് ഞാൻ തപ്പുകയാണ് കേട്ടോ. നമുക്കിതിൻ്റെ വെട്ടേഷണം വെച്ച് കഴിഞ്ഞാൽ ബ്ലൗസ് അടിക്കണമല്ലോ, ബ്ലൗസ് അടിക്കണമെന്നാണ് വിചാരിച്ചേക്കണത്. അടിക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ കുറച്ചൊന്ന് വലുതാക്കിയാണ് വെട്ടണത്. ഇത് തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷം കൂടുതലുണ്ടെങ്കിൽ നമുക്ക് വെട്ടിക്കളയാം, ചെറുതായി പോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ആ പീസ് അവിടെ വെച്ചിട്ട് ഒരിത്തിരി വലുതാക്കി വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. ലൈനിങ് ആയിട്ട് ഞാൻ എടുത്തത് ഞാൻ പറഞ്ഞില്ലേ ഒരു ഡൈ കളർ, അതായത് പീച്ച് കളറ് ക്രൈപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു കട്ട് പീസ് കിട്ടിയതാണ്. ഇങ്ങനെയുള്ള മെറ്റീരിയൽ നമ്മൾ കട്ട് പീസായിട്ട് എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയൊക്കെ കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ അടുത്തൊരു കടയുണ്ട്. ഇവിടെ അടുത്തെന്ന് പറഞ്ഞാൽ എറണാകുളത്ത് കച്ചേരിപ്പടിയിലെ രാധാകൃഷ്ണ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ കട്ട് പീസുകൾ ഒരു ബോക്സിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് ആവശ്യമുള്ള കട്ട് പീസ് അവിടെ പോയി വാങ്ങിക്കാം. അപ്പോൾ ഈ ഒരു പീസ് ഞാനിവിടെ എടുത്തിട്ടിട്ട് എങ്ങനെ കട്ട് ചെയ്യണം എന്നൊക്കെ ആലോചിച്ച് ഒന്ന് അളന്നൊക്കെ എടുക്കുകയാണ്. രണ്ടാക്കി മടക്കിയിട്ടിട്ട് നോക്കി. പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇറക്കം എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. നമ്മുടെ മുപ്പത്താറ് ഇഞ്ച് ഇറക്കമാണല്ലോ, ആ ഇറക്കത്തിൽ തന്നെ ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. മുപ്പത്താറ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് എടുത്താലും മതി, നമുക്ക് ഒന്നുകൂടെ വെട്ടിക്കളയേണ്ടി വരും. അപ്പോൾ ദാ ഇവിടെ നമുക്കിങ്ങനെ ആവശ്യത്തിനുള്ള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്തെടുത്ത ഈ പീസ് ഉണ്ടല്ലോ, ഈ പീസ് വെച്ച് നമുക്ക് അരഭാഗത്ത് നമുക്ക് പട്ട വെച്ച് കൊടുക്കാം. അതിനൊക്കെ യൂസ് ചെയ്യാമല്ലോ. വള്ളിക്ക അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഈ പീസിൽ നമുക്ക് എങ്ങനെ അളവെടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ്. കാരണം ഞാൻ ചെയ്യാൻ പോണത് അണ്ടർ സ്കേർട്ട് കട്ട് ചെയ്യണ മോഡലിലാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടാക്കി കട്ട് ചെയ്തിട്ട് ഒരു പീസ് ഞാനിപ്പോൾ മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കാം. നമുക്കിപ്പോൾ ഇരുപത്താറ് ഇഞ്ചാണ് അരവണ്ണമെങ്കിൽ അതിൻ്റെ പകുതി പതിമൂന്ന് ഇഞ്ച്. ആ പതിമൂന്ന് ഇഞ്ചിൻ്റെ മൂന്നിലൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് ദാ ഇവിടെ മാർക്ക് ചെയ്യണം. തയ്യൽത്തുമ്പ് അടക്കം മാർക്ക് ചെയ്യണം കേട്ടോ. അതായത് നമ്മുടെ അരവണ്ണത്തിൻ്റെ പകുതി പതിമൂന്ന് ഇഞ്ചാണ്. പതിമൂന്ന് ഇഞ്ചിൻ്റെ മൂന്നിലൊന്നാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. മൂന്നിലൊന്ന് ഇരുപത്തി ആറല്ല ഞാൻ കൊടുത്തത്, ഇരുപത്തി എട്ട് ഇഞ്ചാണ് കേട്ടോ. കുറച്ചൊരു ലൂസ് നമ്മൾ മറ്റേത് വെട്ടിയപ്പോഴും കൊടുത്തല്ലോ, അതുകൊണ്ട് ഇതിന് ഇരുപത്തിയെട്ടിൻ്റെ നാലിലൊന്നാണ് ഞാൻ, അല്ല മൂന്നിലൊന്നാണ് കേട്ടോ ഞാൻ കണ്ടത്. എന്നിട്ട് ഇതാ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡബിള് ദാ അപ്പുറത്ത് ഓപ്പൺ സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ രണ്ടിനെയും ക്രോസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് പീസും അടി അടുക്കി വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ഒരു പീസ് മാറ്റിയിട്ട് ഒരെണ്ണം മാത്രമാണ് കട്ട് ചെയ്യണത്, അതിനുശേഷം മറ്റേത്. അപ്പോൾ കുറച്ച് ഫ്ലെയർ താഴ്ഭാഗത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ തുണി കുറവായിരുന്നു. പിന്നെയാണ് ഞാൻ കരുതിയത് അമ്പർല തന്നെ മതിയായിരുന്നു. ഈ മെറ്റീരിയൽ ആ കളർ എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഈ കളറാണ് ഇഷ്ടമായത്. അവിടെ ഒരു കട്ട് പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, റോളിൽ നിന്ന് മുറിച്ചെടുക്കാനൊന്നും ഈ കളർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പീസ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അതിട്ട് തയ്ച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. തയ്ച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഇഷ്ടമായി അറ്റം വരെ ഞാൻ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ തിരിച്ചെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ അടിവശത്ത് കുറച്ച് ഫ്ലെയർ കിട്ടും. മുകളിൽ കറക്റ്റായിട്ട് നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കിട്ടും കേട്ടോ. ഇതാ ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. നമുക്കിങ്ങനെ ജോയിൻ ചെയ്തിട്ട് പാവാടക്ക് ലൈനിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അമ്പർല പോലെ കട്ട് ചെയ്തിട്ട് അങ്ങനെയാണെങ്കിലും ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം എൻ്റെ മെറ്റീരിയൽ കുറവായത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അടിഭാഗത്ത് നമ്മൾ ആ ജോയിൻറ്റ് വെച്ചിട്ടുണ്ടല്ലോ, അത് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ചുരുട്ടി ഒന്നും അടിക്കരുത് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ടേ നമ്മളെങ്ങനെയെങ്കിലൊക്കെ ചുരുട്ടിയൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം കാണും. നമുക്കിങ്ങനെ അടിച്ചിട്ടേ ഇൻ്റർലോക്ക് ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിഞ്ഞു പോകും, നൂലഴിഞ്ഞു പോണ മെറ്റീരിയലാണല്ലോ ഓർഗൻസ മെറ്റീരിയൽ. നിങ്ങൾക്കറിയാം, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. തീരെ പൊടി പിള്ളേരൊക്കെ ആണെങ്കിൽ ഉടുപ്പൊക്കെ തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷേ കുത്തിക്കൊള്ളാണ്ടൊക്കെ നല്ലോണം അകത്തൊക്കെ ഇങ്ങനെ കോട്ടൺ തുണി വെച്ച് പൈപ്പിംഗ് പോലെയൊക്കെ ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ കുട്ടികൾക്ക് ചൊറിയാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ നൂല് ഇത്തിരി പ്ലാസ്റ്റിക് പോലെയാണല്ലോ ഇരിക്കണത്. എന്നാലും കാണാൻ ഭംഗിയാണ്, കുട്ടികൾക്കൊക്കെ ഇട്ടാലും കാണാൻ ഭംഗിയാണ്. അങ്ങനെ ഭംഗി കണ്ടിട്ടാണ് ഞാനിത് എടുത്തത്. അപ്പോൾ അതായത് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി പതിച്ചൊന്നും അടിക്കണ്ട കേട്ടോ. അത് നമുക്ക് അകത്തൊന്ന് ഇൻ്റർലോക്ക് ചെയ്ത് മാത്രം ഇട്ടാൽ മതി. ഇതേപോലെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് എന്താ സൈഡ് കൂട്ടി കൊടുക്കണം. രണ്ട് പീസും പിടിപ്പിച്ചതിന് ശേഷമാണ് സൈഡ് കൂട്ടണം കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ റോഡ് പണി നടക്കുകയാണ്. റോഡ് ഒന്ന് പൊക്കി കൊടുക്കുകയാണ്. വെള്ളക്കെട്ടിൻ്റെ പ്രശ്നമുണ്ടല്ലോ നമുക്കൊക്കെ. നല്ല മഴ വന്നിട്ടുണ്ടെങ്കിൽ റോഡൊക്കെ വെള്ളം, എറണാകുളം അറിയാമല്ലോ എല്ലാവർക്കും, റോഡ് വെള്ളം വരും. അപ്പോൾ റോഡ് പണി നടക്കണോണ്ടാണ് കേട്ടോ ഈ ഡും ഡും എന്നുള്ള കൊട്ടണ സൗണ്ട് കേൾക്കണത്. കല്ലൊക്കെ ഇട്ട് അടിച്ച് നിരത്തി റോഡ് പൊക്കിയെടുക്കുകയാണ്. അപ്പോൾ ദാ പൊക്കി കഴിയുമ്പോൾ ഞാൻ നമ്മുടെ റോഡൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയാക്കി ടൈലൊക്കെ വിരിച്ച് അടിപൊളിയാക്കി എടുക്കണുണ്ട്. അപ്പോൾ ദാ നമ്മുടെ പാവാടയുടെ സൈഡ് ഞാനിങ്ങനെ അടിച്ചെടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പൊന്നാങ്കണ്ണി ചീരയൊക്കെ നട്ടിട്ടുണ്ട് എൻ്റെ ബാൽക്കണിയിൽ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇനിയൊരു ദിവസം. അപ്പോൾ റോഡ് പണി കഴിയുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് കാണിച്ചു തരാം.
അതായത് ഇങ്ങനെ സൈഡ് അടിക്കാൻ, സൈഡ് അടിച്ചപ്പോൾ തുടങ്ങിയപ്പോൾ ഒരു നാലിഞ്ച് ഞാൻ വിട്ടിട്ടാണ് കേട്ടോ സൈഡ് അടിച്ചെടുത്തത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചായിരിക്കുമല്ലോ, മുകളിൽ സൈഡ് അടിച്ചെടുത്തപ്പോൾ അങ്ങനെയാട്ടോ ചെയ്തത്. ഇനി നമുക്ക് ലൈനിങ് അടിച്ചെടുക്കണം. ലൈനിങ് നമ്മളിങ്ങനെ പീസ് പീസായിട്ടാണല്ലോ കട്ട് ചെയ്തത്. അപ്പോൾ ഈ പീസുകൾ ഒരു നടുഭാഗത്തെ പീസും രണ്ട് സൈഡിലെ പീസും ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ബാക്കിലെ പീസും അങ്ങനെ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടിക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നടുഭാഗത്തെ പീസ് സൈഡിലേക്കൊന്നും പോവാതെ ഇരിക്കുക കേട്ടോ. അതുപോലെ തന്നെ അംബ്രല്ല പോലെ വെട്ടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതുപോലെ അങ്ങ് അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കയ്യിൽ ആറ് പീസുണ്ട്. ഈ ആറ് പീസും ഓർഡർ തെറ്റാതെ നീറ്റായിട്ട് വെച്ചിട്ട്, നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ വൺ ടു ത്രീ എന്നൊക്കെ നമ്പറൊക്കെ ഇട്ടിട്ട് ഒന്ന് കഴിഞ്ഞ് രണ്ട്, രണ്ട് കഴിഞ്ഞ് മൂന്ന് അങ്ങനെയൊക്കെ ഒന്ന് ജോയിൻ ചെയ്തൊക്കെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതേപോലെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി രണ്ടിൻ്റെയും ഒരു സൈഡ് നമുക്ക് ആദ്യം ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അപ്പുറ സൈഡ് അടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുള്ളായിട്ട് അടിക്കരുത്, അപ്പുറത്തെ സൈഡ് അടിക്കുമ്പോൾ ഒരു ഇച്ചിരി ഓപ്പൺ ഇട്ടിട്ട് നമുക്ക് അടിക്കാം. അതായത് ഇങ്ങനെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്ത ഈ നമ്മുടെ വള്ളി ഇടുന്ന ഭാഗമുണ്ടല്ലോ, അപ്പോൾ നേരത്തെ നമ്മൾ സ്കേർട്ടിന് അടിച്ചതിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് താഴെയായിട്ടാണ് കേട്ടോ ഇത് അടിക്കേണ്ടത്. അതിൽ രണ്ട് ഇഞ്ചാണ് നമ്മൾ ഓപ്പൺ കൊടുത്തതെങ്കിൽ ഇതിൽ നാലിഞ്ച് ഓപ്പൺ കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഫിനിഷ് ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു രണ്ട് സ്കേർട്ടും രണ്ട് ലൈനിങ്ങും നല്ല പീസും കൂടെ ചേർന്ന് വരുമ്പോഴേ എന്ത് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നോക്കി, ഇതുപോലെ അറ്റം വരെ അടിച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഫ്ലെയറൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും അമ്പർലയുടെ അത്രയും ഫ്ലെയർ കിട്ടൂലെന്നേ ഉള്ളൂ. അതിങ്ങനെ സർക്കിളിൽ കിടക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. അമ്പർല സ്കേർട്ട് നിങ്ങൾ തയ്ച്ചിട്ടില്ലേ, നിങ്ങൾ കണ്ടിട്ടും ഉണ്ടാവുമല്ലോ തയ്ക്കാത്തവർ. അപ്പോൾ അത് നല്ല ഫ്ലെയറിൽ കിട്ടും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ ഇതിനെ ഒന്ന് ഇത് നേരെയാക്കണം കേട്ടോ. ഇതിൻ്റെ തയ്യൽ തുമ്പൊക്കെ അകത്ത് പോണ പോലെ നേരെയാക്കിയിട്ട് ഇത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ വ്യത്യാസം കണ്ടോ? രണ്ട് ഇഞ്ച് വ്യത്യാസത്തിലാണ് കേട്ടോ ഇതിൻ്റെ ഓപ്പൺ കൊടുത്തേക്കണത്. ഇനി നമുക്ക് ഈ എൻഡ് ഭാഗം ഒന്നിങ്ങനെ പിടിച്ച് റൗണ്ടിൽ അടിച്ച് ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അത് അങ്ങോട്ട് പോവാണ്. ഒരനുസരണയില്ലാത്ത മെറ്റീരിയലാണ്. അതിനെ വിളിച്ചാൽ വിളിച്ചെടുത്ത് വരില്ല, നിന്നാൽ നിന്നെടുത്ത് നിൽക്കില്ല, ഓട്ടമാണ്. അപ്പോൾ മെഷീനിൽ വെച്ച് നമ്മളിങ്ങനെ സൂചി താഴ്ത്തി വെച്ചില്ലെങ്കിൽ അപ്പോൾ ഊർന്നു പോവത്. അപ്പോൾ ലൈനിങ്ങും നല്ല പീസും കൂടി ഇങ്ങനെ ചേർത്തടിക്കാണ് കേട്ടോ. അപ്പോൾ കണ്ടോ ആ ലൈനിങ് കളർ വരുമ്പോൾ തന്നെ ആ മെറ്റീരിയലിൻ്റെ കളറ് മാറണത് കണ്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ പീച്ച് കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഇങ്ങനെ റൗണ്ടിൽ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈനിങ് തികയാണ്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ അടിച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ലൈനിങ് ഒരു തുള്ളി ഒന്ന് കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് വെട്ടിയൊന്നും കളയണ്ട, ഒരു കുഞ്ഞൊരു പ്ലേറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതുപോലെ ഒരു കുഞ്ഞ് പ്ലേറ്റ് ഇട്ടതിന് ശേഷം നമുക്കിങ്ങനെ അടിച്ചെടുത്താൽ മതി. അതൊന്നും അറിയില്ല കേട്ടോ. നല്ല പീസിലാണ് കൂടുതലെന്നെങ്കിൽ നല്ല പീസിലൊരു കുഞ്ഞ് പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എന്താ ഇവിടെ ഓപ്പൺ സൈഡ് ഫിനിഷ് ചെയ്യണം എങ്ങനെയാണെന്ന് നോക്കിയോ. അതാ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി അടിച്ച്, അപ്പോൾ രണ്ടും കൂടെ ഒപ്പം പിടിച്ചിട്ടാണ് മടക്കി അടിച്ചേക്കണത്. എന്നിട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ ഓപ്പൺ വരണില്ലേ ആ ഭാഗം വരെ മടക്കി അടിക്കണം കേട്ടോ. അപ്പോൾ ലൈനിങ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് അതിങ്ങനെ മടക്കി ദാ ഇതുപോലെ നീറ്റായിട്ട് അടിക്കുക കേട്ടോ.
ഇവിടെ സിബ് വെക്കണമെങ്കിൽ സിബ് വെക്കാം കേട്ടോ. നമ്മുടെ ഷോപ്പിൽ തയ്ക്കണേനൊക്കെ സിബ് വെച്ച് കൊടുക്കാറുണ്ട്. ഇതിനിപ്പോൾ ഞാൻ സിബ് വെച്ചിട്ടില്ല. ഇത് ഇത്തിരി ലൂസിലാണ്, ഞാൻ പറഞ്ഞില്ലേ അരഭാഗം ഇരുപത്താറാണെങ്കിലും ഞാൻ ഇരുപത്തെട്ട് വെച്ചിട്ടാണ് ചെയ്തത്. എന്ന് വെച്ചാൽ വള്ളി ഇടാന്നുള്ള ഇതിൽ വള്ളിയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, വലിച്ച് നമുക്ക് കെട്ടാൻ പറ്റും. ഇപ്പുറത്തെ സൈഡ് നമുക്ക് അതുപോലെ തന്നെ മടക്കി അടിക്കാം. അപ്പം നൂലൊരെണ്ണം കുടുങ്ങിയിരുന്ന് വെട്ടിക്കളഞ്ഞാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മടക്കി ഇങ്ങോട്ട് അടിച്ചെടുക്കുക കണ്ടോ. അപ്പോൾ അങ്ങോട്ട് ഈ സ്ലിറ്റ് അടിക്കില്ലേ അതേപോലെ തന്നെ. അപ്പോൾ ആ തുമ്പൊക്കെ ഉള്ളിൽ പോണ ലൈനിങ്ങും അതിൻ്റെ ഉള്ളിൽ പെടണം, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. ഞാൻ അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ വരുവേ. ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അകവും ഫിനിഷിങ്ങിലായി, അതുപോലെ തന്നെ ഇതേ നല്ല വശവും നല്ല ഫിനിഷിങ്ങിൽ നീറ്റായിട്ട് വരും കേട്ടോ. എന്നാൽ താഴേക്കൊക്കെ അത് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുകയും ചെയ്യും കണ്ടോ. അടിഭാഗം അടിക്കണം. പിന്നെ ലൈനിങ് കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട് കണ്ടോ, ഒപ്പം നിൽക്കുകയാണ്. നമുക്കൊരിത്തിരി ലൈനിങ് വെട്ടിക്കളയാം. പിന്നെ ഞാൻ ഇതിൻ്റെ അടിഭാഗം കുറച്ച് കൂടുതൽ വന്നതും വെട്ടിക്കളയണം കേട്ടോ. നമ്മൾ ആ പീസ് പിടിപ്പിച്ചില്ലേ അതും ഒന്ന് വെട്ടിക്കളയണം. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ അടി അടിച്ചിട്ടില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കരുതി റോൾ ഫുട്ട് വെച്ചിട്ട് റോൾ ചെയ്തെടുക്കാം, അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുമല്ലോ. ഞാനപ്പോൾ ലൈനിങ് വെച്ചിട്ടാണ് പട്ട കൊടുക്കണത്. ഇതാ പട്ട ഇതാ അടിച്ചെടുക്കുകയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പീസ് ബാലൻസ് കുറച്ചുള്ളത് നമുക്ക് നമ്മുടെ ടോപ്പ് തയ്ക്കാൻ പറ്റുമോയെന്ന് നോക്കണം. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ചും കൂടെ ഇരിപ്പുണ്ട് ഈ മെറ്റീരിയൽ, കുറച്ച് ഒരു കഷ്ണവും കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് ഒരു ടോപ്പ്, കുഞ്ഞു ടോപ്പും കൂടെ തയ്ച്ചാൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെറ്റീരിയലൊക്കെ വെച്ച് തയ്ക്കാം. ഇതിനോട് ചേരണ മെറ്റീരിയൽ വേണം. ഞാൻ പാവാട തയ്ക്കാന്ന് ഓർത്തിട്ടെടുത്ത് ആദ്യം കരുതിയത് ഒരു ഉടുപ്പൊക്കെ തയ്ക്കാന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഉടുപ്പ് തയ്ച്ചാലൊന്നും ആ പെങ്കൊച്ച് ഇടൂലെന്നേ. നമുക്ക് എനിക്ക് സങ്കടം വരും തയ്ച്ചിട്ട് ഇട്ടില്ലെങ്കിൽ. അപ്പോൾ അതാ നോക്കിയേ നമ്മുടെ അരഭാഗത്ത് ആ പീസ്, ആ പീസിൻ്റെ വീതി അഞ്ച് ഇഞ്ചാണ് കേട്ടോ. പിന്നെ നമ്മുടെ നീളം ഞാൻ അങ്ങോട്ട് അളന്നിട്ടില്ല. തുടക്കത്തിൽ ഞാനൊന്ന് മടക്കി അടിച്ചിട്ട് ഇങ്ങനെ തുടങ്ങി ഇങ്ങോട്ട് വന്നതാണ്. ഇനി ഇത് അവസാനിക്കുമ്പോൾ നമുക്ക് അവിടെ കട്ട് ചെയ്തങ്ങ് എടുത്താൽ മതിയല്ലോ. അല്ലെങ്കിൽ അരഭാഗം നമുക്കേ എന്താ പറയുക അളന്നിട്ട് അതിനനുസരിച്ച് രണ്ടോ മൂന്നോ ഇഞ്ച് കൂടുതലായിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ അറ്റം വരെ അടിച്ചെടുക്കാം. ഇനി ഇത് ഒന്ന് മടക്കി നീറ്റാക്കി എടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള സ്കേർട്ട് നമുക്ക് റെഡിയാക്കാം. പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ സ്കേർട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഏതെങ്കിലും റിസപ്ഷനൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ ഉള്ള ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്താൽ ഭംഗിയായിരിക്കുമല്ലോ, രാത്രി സമയമൊക്കെയാണ്. അപ്പോൾ കൂടുതൽ വന്ന വശം നമുക്കതാ ഇങ്ങനെ കുറച്ച് നിർത്തിയിട്ട് വെട്ടിക്കളയാം. ഇനി അതിനെ മടക്കി അടിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ മടക്കി അകത്തേക്ക് മടക്കി വെച്ചിട്ട് ഈ തുമ്പൊന്ന് മടക്കി തയ്ച്ച് വെച്ചേക്കണം കേട്ടോ. അല്ലെങ്കിൽ വള്ളിയിട്ട് അടിച്ച് വരുമ്പോൾ ഈ തുമ്പ് പുറത്തേക്ക് ചാടി വരും. ഇതൊന്ന് നമുക്കിങ്ങനെ ഒന്ന് വെച്ച് അടിച്ചെടുക്കാം. അതിന് ശേഷം രണ്ട് മടക്ക് മടക്കി അത് അകത്തേക്ക് നീറ്റാക്കി വെച്ചിട്ട് നമുക്ക് പട്ട അടിച്ചെടുക്കാം കേട്ടോ.
ഇതുപോലെ ഇങ്ങ് റെഡിയാക്കി എടുത്താൽ മതി. എളുപ്പം കഴിയണം. ഏറ്റവും എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റിയ സ്കേർട്ടാണ് അംബ്രല്ല സ്കേർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുത്താൽ ഭംഗിയും കൂടുതലാണ്, അതിന് പൈസയും കൂടുതലാണ്, തയ്യൽ കാശും കൂടുതലാണ്. ഇതിന് പ്ലീറ്റ്സ് ഇട്ട് അടിക്കണ പോലെയൊന്നുമല്ല. ഇതുപോലെ അംബ്രല്ല ഗൗണൊക്കെ അടിച്ചാലും അത്യാവശ്യം നല്ല എമൗണ്ടൊക്കെ നമുക്ക് സ്റ്റിച്ചിങ് ചാർജൊക്കെ വാങ്ങിക്കാം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അതിൻ്റെ കട്ടിങ് അറിയാത്തതുകൊണ്ടാണ് ഇതിനൊക്കെ ഇത്ര റേറ്റിങ് വരുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്ത് അറ്റം വരെ ആക്കിയിട്ട് പട്ട പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അതാ ഇങ്ങനെ മടക്കുമ്പോൾ പകുതിയോളം ആദ്യം മടക്കി പിന്നെ ഇങ്ങോട്ട് മടക്കുക. അങ്ങനെ അറ്റം വരെ അടിച്ചെടുത്താൽ മതി. അറ്റത്തെത്തുമ്പോൾ നീറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ക്ലാസ് ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യണ്ടേ കേട്ടോ. അപ്പോൾ ക്ലാസ്സിൻ്റെ ലിസ്റ്റും എൻ്റെ ഫോൺ നമ്പറും ഒക്കെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടിഭാഗം ഞാൻ അടിച്ചിട്ടില്ല, അടിഭാഗം അടിക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് സിക്സ് ആക്ക് പോലെ, അതായത് റോൾ ഫുട്ട് വെച്ച് അടിക്കണം എന്നാണ് കരുതിയിട്ടുള്ളത്. വള്ളി ഓർക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട്, അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. അതുവരെ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. Thank you.